വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനം.
ഒരു പ്രത്യേക പക്ഷികളുള്ള സ്ഥലമുണ്ടല്ലോ, പേപ്പാറയാണ് അതിൻ്റെത്.
പിടിയില്ല.
മറയൂർ, മറയൂർ.
എനിക്കറിഞ്ഞൂടാ.
നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം.
പിടിക്കാൻ പറ്റുമോ?
ലൈൻ കമ്പിക്ക് ആ അപ്പൊ പിന്നെ പിന്നെ നമ്മൾ ആദ്യം ജോലി ചെയ്യണം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലമ്പലം വർക്കല റോട്ടിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ വേൾഡാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മൊബൈൽ വേൾഡ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കല്ലമ്പലത്താണ്. നഗരൂർ റോഡിലുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ് ഇന്ന് മൊബൈൽ വേൾഡിന്റെ സമ്മാനം ലഭിക്കുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത്. അന്നാ ഞങ്ങളുടെ കൈവശമുള്ളത് നമ്മളെ വർക്കല റോഡിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ വേൾഡ് നൽകുന്ന സമ്മാനമാണ്. എല്ലാ കമ്പനികളുടെയും മൊബൈൽ അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മൊബൈൽ ആക്സസറീസ്, കൂടാതെ ലൈവ് സർവീസിംഗ് ആണ് അവരുടെ എടുത്തു പറയത്തക്ക സേവനം. നമ്മളെ മൊബൈൽ അവിടെ അവരുടെ കയ്യിൽ നമ്മൾ കംപ്ലൈന്റുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കൺമുന്നിൽ വെച്ച് തന്നെ സർവീസ് ചെയ്ത് നൽകുന്ന സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്?
എനിക്ക് അറിയില്ലടാ.
വരയാടുകളുടെ
മറയൂർ, മറയൂർ, മറയൂർ.
മറയൂര്.
ഓ,
കാ കാ- കാലാടാ.
ഇടയ്ക്കൊരു സ്ഥലത്തിലൂടെ ഉണ്ട്, അറിഞ്ഞൂടാ. മറയൂരാണ്, മറയൂർ സാർ.
അപ്പോ മറയൂരല്ല,
കിവിയാ? കിവി, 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 കിവി.
കിവിയാണോ ഗവിയാണോ?
ആ.
കിവിയല്ല,
മറയൂർ സാർ ഇപ്പുറത്താണ്. സ്ഥലത്തിന്റെ പേര് അവിടെ ലൊക്കേഷൻ ഉണ്ട്. ആ ലൊക്കേഷന്റെ പേരറിഞ്ഞൂടാ.
ആ
മറയൂർ എന്ന് പറയുമ്പോൾ അടുത്താണ്.
അല്ല, മറയൂരല്ല, ഇടുക്കി ജില്ലയിൽ തന്നെയാണ്, മറയൂരല്ല. അപ്പോ കല്ലമ്പലത്ത് നമ്മള് ഒരു വീരപ്പ മീശയുമായിട്ട് ഒരു അണ്ണനെ പരിചയപ്പെട്ടു. അണ്ണ എന്താണ് പേര്?
സുനിൽകുമാർ. സുനിൽകുമാർ.
സുനിൽകുമാർ. എവിടെയാണ് അണ്ണന്റെ സ്ഥലം?
എൻ്റെ സ്ഥലം കല്ലമല, ഇപ്പോൾ താമസിക്കുന്ന മലപ്പാവുന്നു.
പനപ്പാങ്കുന്നിലല്ലേ? അപ്പോ ഞങ്ങളുടെ കൈവശം വർക്കല റോഡിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ വേൾഡ് നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം പറയുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ദേശീയോദ്യാനം.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
വേപ്പാടം പൊന്മുടി പോയിട്ടുണ്ട്.
ആ പേപ്പാറ പൊന്മുടി പോയിട്ട് പൊന്മുടി പോയിട്ടുണ്ട് പൊന്മുടി പോയിട്ടുണ്ട്.
എവിടെ? പൊന്മുടി.
പൊന്മുടി.
പൊന്മുടിയാണോ?
ഉം. പേപ്പാറയാണ് അതിൻ്റെ ഇത്.
തന്നെ?
ഉം. ഉം.
അല്ല, അവർ പക്ഷേ മാമ പറയൂ,
അല്ല അല്ലേ?
എന്താണ്?
വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ദേശീയോദ്യാനം?
അറിയാമായിരുന്നല്ലോ. സ്ഥലപ്പേര് പറഞ്ഞതല്ല. ഇല്ല ഇല്ല, ഒരു പ്രത്യേക പക്ഷികളുള്ള സ്ഥലമുണ്ടല്ലോ, പേര്
തട്ടേക്കാട്,
തട്ടേക്കാട് ഉദ്യാനമാണോ?
ചെന്തുരുണി.
ഏ
പോവില്ല,
അല്ല ഇല്ല, ഈ എന്ത് എന്തോന്ന് പൂവുണ്ടായിരുന്ന ഒരു സ്ഥലമുണ്ടല്ലോ.
പോവില്ല, പോവില്ല.
ആ പറയാ മറന്നു, സ്ഥലപ്പേര് അറിയാം,
നിന്റെ കാര്യങ്ങൾ മൊത്തം
സ്ഥലപ്പേര് അറിയാമായിരുന്നു, മറന്നുപോയി, അറിയായിരുന്നു.
ഏ അപ്പൊ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയുന്നത് നോക്കാം. ആണാ മൊബൈൽ വേൾഡ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനം.
എനിക്കറിഞ്ഞൂടെ.
അറിയാമോ? അറിയാമോ?
എന്തിനാണ്
വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയ
കിട്ടൂല. ജില്ലാ കളക്ടർക്ക് ഒരു പേപ്പർ കൊടുത്തിട്ട് ഇരുപത് വർഷം കൊണ്ട് പെണ്ണുങ്ങൾ പറയുന്നത് അവര് കേൾക്കുള്ളൂ.
തേക്കടി, തേക്കടി,
സാധാരണ എന്താണ്?
തേക്കടി, തേക്കടിയല്ലേ? തേക്കടി, തേക്കടി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തേക്കടിയ
ഏ അല്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
തേക്കടിയല്ല, ആ മറ്റൊരു സ്ഥലമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനം.
ഓപ്ഷൻ ഉണ്ടോ?
ഏ തരൂല.
ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ ഇല്ലാതെ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ഏ അറിയാമോ? വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനം.
അറിയില്ല, അറിയില്ല.
വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനം.
എനിക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
അറിയാമോ? അമ്മ എത്തി നോക്കുന്നുണ്ട്, അമ്മ എത്തി നോക്കിയാണ്, അറിയത്തില്ല.
അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
കൊഞ്ഞണം കുത്താനല്ലോ,
അറിയില്ല, പിടിയില്ല.
പിടിയില്ല. അറിയാമോ?
Silent silent valley.
ഏ Silent Valley അല്ല, സൈലന്റ് വാലി അല്ല, മറ്റൊരു സ്ഥലമാണ്, മറ്റൊരു ദേശീയോദ്യാനമാണ്. മൊബൈൽ വേൾഡ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനം.
അറിയത്തില്ല.
അദ്ദേഹം പറയും വരയാട്.
വരയാടുകൾ ഏത് സ്ഥലമെന്നാണ് ചോദിച്ചത്? അതെ,
ആ സ്ഥലം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന
വയനാടാണ്.
അല്ല, വയനാടല്ല.
വയനാട് അല്ല.
വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനം.
ദേശീയ ഉദ്യാനം,
National park.
National park വയനാടാണോ?
അല്ല. കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൊബൈൽ വേൾഡ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: വരയാടുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനം.
ദേശീയോദ്യാനം. ക്ലൂ ഉണ്ടാ? ക്ലൂ ഉണ്ടാ?
ഉം.
സ്ഥലമാണോ?
ദേശീയോദ്യാനത്തിന്റെ പേര്. ഒരു ക്ലൂ വേണേ തരാം, ഇടുക്കിയിലാണ്.
ഉം,
മോനറിയാണോ? നീ അറിഞ്ഞിരിക്കണം. ഏ വരയാടെന്ന് കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയണം, വരയാടുകളൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചു തരാൻ പറയണം. അപ്പോൾ വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമായ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ഇരവികുളം നാഷണൽ പാർക്കാണ്. ഇരവികുളം, അവിടെ ആ, ഇരവികുളം നാഷണൽ പാർക്കിലാണ് ആ, ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നത്. ഇരവികുളം നാഷണൽ പാർക്കാണ് വരയാടുകളുടെ സംരക്ഷണത്തിനായിട്ടുള്ള ആ, ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായ ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ ബിബിൻ വേണുവിനോടൊപ്പം R S Nishad, news diary Keralam.